ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റിയായ ഒരു ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ഇത് നമ്മൾ വാങ്ങിക്കുമ്പോൾ തന്നെ ചില്ലി ചിക്കണിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് നമുക്ക് ആ രീതിയിൽ അവർ കട്ട് ചെയ്ത് തരുന്നുണ്ടല്ലോ. അതിലത്തെ ബോൺ പാർട്സൊക്കെ നമ്മൾ വേറെ മാറ്റി വെച്ചതിന് ശേഷം ചില്ലി ചിക്കണിന് വേണ്ടിയുള്ള ഭാഗങ്ങൾ എടുത്തതാണിത്. ഇനി നമുക്ക് അതിന് വേണ്ട പേസ്റ്റ് തയ്യാറാക്കാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ പേസ്റ്റ് ആക്കി അരച്ചെടുക്കേണ്ടതുണ്ട്. കണ്ടോ, നമ്മളിപ്പോൾ ഇതേ പരുവത്തിലാണ് ആ പേസ്റ്റ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇതിൽ നമ്മളിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വിനിഗർ ഒഴിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ആക്കി എടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ഈ ബോൺലെസ് ചിക്കനിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ കുറച്ച് ഉപ്പും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വയ്ക്കുക. ഒരു രണ്ട് മിനിറ്റ് നേരം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും ആ നമ്മുടെ പേസ്റ്റ് പിടിപ്പിക്കുക. അതിന് ശേഷം ഇതെടുത്ത് നമ്മളൊരു ട്രേയിലാക്കി, പ്ലാസ്റ്റിക്കിൻ്റെ ട്രേയിൽ ആക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു ഒരു മണിക്കൂർ നേരം, മുക്കാൽ മണിക്കൂറോ ഒരു മണിക്കൂറോ നേരം സൂക്ഷിച്ച് വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ ഇപ്പോൾ ഈ ചിക്കൻ എടുക്കുമ്പോൾ, ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പോൾ അതിൽ കുറച്ച് അടിയിലൊക്കെ വെള്ളം ഊറി വന്നിട്ടുണ്ടായിരിക്കും. ആ വെള്ളം നമ്മൾ ഒരു വേറൊരു ബൗളിലേക്ക് മാറ്റേണ്ടതുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചിക്കണിന് വാർത്തെടുത്ത വെള്ളമുണ്ടല്ലോ, അതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയെല്ലാം ഇടുക. എന്നിട്ട് ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും രണ്ട് ടേബിൾ സ്പൂൺ മൈദയും ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കണം. കണ്ടോ, ഇതേ പരുവത്തിൽ നല്ല പേസ്റ്റ് രൂപത്തിലാണ് നമ്മളിത് യോജിപ്പിച്ച് വെക്കേണ്ടത്. ഇതിപ്പോൾ നമ്മൾ കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ചിട്ട് ലൂസാക്കാൻ പാടില്ല. ഇതിൽ ഇത്രയും തന്നെ മതി. ഈ രീതിയിലാണ് അതിൻ്റെ അളവ്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ചിക്കൻ നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ചിക്കൻ എടുത്തിട്ട് ഈ പേസ്റ്റിൽ മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഈ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ ഇപ്പം നമുക്ക് കൂടുതൽ നേരമൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ ഈ മാവൊക്കെ മാവ് കൂട്ടിയതിൽ നമ്മുടെ ചിക്കൻ മിക്സ് ചെയ്തെടുത്തല്ലോ. എന്നിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ചില്ലി ചിക്കൻ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ കണ്ട നമ്മുടെ ചിക്കനും അതുപോലെ നമ്മൾ കൂട്ടിയെടുത്ത പേസ്റ്റ് രൂപത്തിലുള്ള മസാലയും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ചിക്കനിൽ പിടിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഈ നേരത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല എന്ന് വെച്ചും കുഴപ്പമില്ല. ആ ചില്ലി ചിക്കൻ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആ റെഡ് കളറായിട്ട് കിട്ടും. ഇനി പാൻ സ്റ്റവിൽ വെച്ച് ചൂടായാൽ എണ്ണ ഒഴിച്ച് ആ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ കൂട്ടി വെച്ച ചില്ലി പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. എല്ലാ പീസസും കൂടിയിട്ട് നമ്മൾ ഒന്നിച്ചിടരുത്. ഓരോന്നോരോന്നായിട്ട് വേർതിരിഞ്ഞ് കിടക്കുന്ന രീതിയിലായിരിക്കണം ചില്ലി പീസസ് ഇട്ട് കൊടുക്കേണ്ടത്. കണ്ടോ, ഇപ്പോൾ ഇവിടെ ഇടുന്നത് നോക്കിയാൽ നമുക്ക് കാണാം. ഒട്ടിപ്പിടിച്ചിട്ട് നമ്മൾ ഒന്നിച്ചിട്ട് കൊടുക്കരുത്. ഇടയിലെല്ലാം ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഓരോ ചില്ലിയുടെ പീസസും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് സിമ്മാക്കി വെച്ചതിന് ശേഷം കുറച്ച് നേരം, ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരം വേവിക്കുക. ഇതിപ്പോൾ അടച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് സിമ്മാക്കിയതിന് ശേഷം സാവധാനം മൊരിഞ്ഞ് വരുന്നത് കാണാം. അതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു രണ്ട് തണ്ട് വേപ്പില ഇട്ടിട്ട് വയ്ക്കുക. നമ്മുടെ ചില്ലി ചിക്കന് നല്ല സ്മെല്ല് കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ വേപ്പില ഇടുന്നത്. അതുപോലെ തന്നെ രണ്ട് മുളകും അതിലേക്ക് പച്ചമുളക് നമുക്ക് മുറിച്ചിടാം. ഇനി നമ്മുടെ ചില്ലി ചിക്കൻ മറിച്ചിടേണ്ട സമയമായിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് നമുക്ക് മറിച്ചിടാം. കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ അടിഭാഗം ലൈറ്റ് ബ്രൗൺ നിറമായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിരിക്കും ഈ ചില്ലി ചിക്കൻ. നമ്മൾ കോൺഫ്ലവറും മൈദയും ഇട്ടിട്ട് കുറച്ച് നേരം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ടല്ലോ അതിന് മുൻപ് തന്നെ. അതുകൊണ്ട് ഇത് വളരെ സോഫ്റ്റായ ചില്ലി ചിക്കനാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് കണ്ടോ, ഇതെല്ലാം നമ്മൾ മറച്ചിട്ടു. ഇനി അത് കണ്ടോ, നമ്മുടെ ചില്ലി ചിക്കൻ്റെ ഈ ഭാഗം നന്നായി മൊരിഞ്ഞു. ഇനി മറുവശവും വെന്താൽ നമുക്ക് അത് എടുത്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വളരെ ഈസിയും ടേസ്റ്റിയുമായി ഈ ചില്ലി ചിക്കൻ ഇന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.